ഇരട്ടയാറിലെ പതിനെട്ട് വയസ്സുകാരിയുടെ ദുരൂഹ മരണത്തിൽ സ്വമേധയാ കേസെടുത്തതായി സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. സംഭവം സംബന്ധിച്ച് പോലീസിനോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോക്സോ കേസിലെ അതിജീവിത വിചാരണ മരണപ്പെട്ടത് ഗൗരവകരമാണ്. ശാസ്ത്രീയ പരിശോധന നടത്തി കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് ഉന്നത പോലീസ് തലത്തിൽ ആവശ്യപ്പെടുമെന്നും ഇരട്ടയാറിൽ പറഞ്ഞു.
idukki ജില്ലയിൽ ഇരട്ടയാറിൽ പോക്സോ കേസിലെ അതിജീവിത ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് കുറ്റമറ്റ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. ഇരട്ടയാറിൽ അതിജീവിതയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ.
ഇവിടെ മരണമടഞ്ഞിട്ടുള്ളത് മുമ്പ് പോക്സോ കേസിൽ വിക്ടിം ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് എന്നുള്ളതാണ് വളരെ ഗൗരവമേറിയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. പതിനേഴാം വയസ്സിൽ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള രൂപത്തിൽ പീഡനത്തിനിരയായി ആ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ്, പോക്സോ കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ദുരൂഹ സാഹചര്യ സാഹചര്യത്തിൽ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി ഈ വീട്ടിനകത്ത് ദുരൂഹമായിട്ടുള്ള നിലയിൽ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ട കാണപ്പെട്ടത് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുട്ടിയുടെ അമ്മയെ ഇന്ന് കണ്ട് സംസാരിച്ചു. അമ്മ പറയുന്നത് രാവിലെ രാത്രി കിട കിടന്നുറങ്ങാ ഉറങ്ങിയിരുന്ന പെൺകുട്ടിയെ രാവിലെ മരിച്ച നിലയിലാണ് കാണുന്നത്. അത് കിട കട്ടിലിൽ കിടന്ന് ചെരി ചെരിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നാണ്. അത് തീർച്ചയായിട്ടും കഴുത്തിൽ ബെൽറ്റ് കുടുങ്ങി കുരുങ്ങി ഒരു പെൺകുട്ടിക്ക് സ്വമേധയാ മരണപ്പെടാൻ എങ്ങനെയാണ് കഴിയുക എന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്ക അത് വാർത്തകൾ കേൾക്കുന്ന ആർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഈ കേസിൽ തീർച്ചയായും ആ മരണം സംഭവ സംഭവിച്ചത് ഏത് നിലയിലാണ് എന്ന് നല്ല ശാസ്ത്രീയ പരിശോധന നടത്തിക്കൊണ്ട് കുറ്റമറ്റ രൂപത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് പുറത്തു വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ കാണുന്നത്. ഈ കേസിൽ കുറ്റമറ്റ നിലയിലുള്ള അന്വേഷണം നടത്തണം എന്നുള്ള ആവശ്യം ഉന്നത പോലീസ് സംവിധാനത്തിന്റെ മുമ്പാകെ തന്നെ ഞങ്ങൾ ആവശ്യപ്പെടും.
ഈ കേസിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും idukki ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. അമ്മയാണ് മകളെ മരിച്ച നിലയിൽ കണ്ടത്. കട്ടപ്പന പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. പോക്സോ കേസ് അതിജീവിതയാണ് പെൺകുട്ടി. രണ്ടു വർഷം മുൻപാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത്. കേസ് നടന്നു വരുന്നതിനിടെയാണ് കഴിഞ്ഞ മെയ് പതിമൂന്നിന് ദുരൂഹമരണം സംഭവിച്ചത്. സ്വന്തം വീടിനുള്ളിൽ പോലും പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വമില്ല എന്നാണ് സംഭവം വ്യക്തമാക്കുന്നതെന്നും കമ്മീഷൻ പറഞ്ഞു. News bureau, Kattappana.